തുടക്കത്തിൽ തന്നെ മുട്ടുവേദനയുടെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ ഒരു പരിധിവരെ മരുന്നുകളില്ലാതെ തന്നെ നമുക്ക് മുട്ടുവേദന മാറ്റാൻ സാധിക്കും. എൻ്റെ വളരെ ദീർഘനാളത്തെ അനുഭവത്തിൽ നിരവധി ആൾക്കാർക്ക് മുട്ടുവേദനയിൽ നിന്നും ആശ്വാസം നൽകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ പ്രധാനമായിട്ടും മുട്ടുവേദന വരുന്ന ആൾക്കാരോട് ചോദിക്കുന്ന കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടായെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ അല്ലെങ്കിൽ അറിവുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മുട്ടുവേദനയുടെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, അമിത ഭാരമായിരിക്കും. നമ്മളുടെ മുട്ടിന് താങ്ങാൻ പറ്റുന്ന ഭാരത്തിൽ കൂടുതൽ ശരീരഭാരം വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരു പ്രഷറായിട്ട് മാറുകയും അത് മുട്ടുവേദനയ്ക്ക് കാരണമായി മാറുകയും ചെയ്യും. അപ്പോൾ ഓവർ വെയിറ്റ് ഉള്ള ഒരാളെ സംബന്ധിച്ച് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ അവരെ നമ്മൾ വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. രണ്ടാമത്, മുട്ടുവേദന ഏറ്റവും അധികം കണ്ടുവരുന്നത് വാദസംബന്ധമായ പ്രശ്നങ്ങളാണ്. വാദസംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ വാദം നിരവധി ടൈപ്പുണ്ട്. അതിൽ ആമവാദം ഒക്കെ ആയിക്കഴിഞ്ഞാൽ മുട്ടുവേദന മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് സാധാരണ ഓപ്പറേഷൻ ചെയ്യുക വരിക. പക്ഷെ അത് ഒരു ദിവസം കൊണ്ടല്ല വരുന്നത്. സാധാരണ വാദമായി സന്ധികളിലേക്ക് വ്യാപിച്ച് അതിനുശേഷം വർഷങ്ങൾ കൊണ്ടാണ് ആ ആമവാദത്തിലേക്കും സ്റ്റിഫ്നെസ്സിലേക്കും ഒക്കെ ആൾക്കാർ കൺവേർട്ട് ആകുന്നത്. അപ്പോൾ അത്രയും സമയം നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നതാണ് അത് മാറാത്തതിന് കാരണം. പിന്നെ ഒന്ന് ഞാൻ കണ്ടുവരുന്നത് എല്ലുകളുടെ ബലക്കുറവാണ്. എല്ലുകളുടെ ബലക്കുറവ് സർവ്വസാധാരണമായിട്ട് കാണുന്നുണ്ട്. നമ്മൾ അറിയേണ്ടത്, നമ്മുടെ എല്ലുകൾക്കൊരു സെൽ ഏജ് ഉണ്ട്. 30 വർഷമാണ് സെൽ ഏജ്. കാരണം നമ്മുടെ ശരീരത്തിൽ കോടിക്കണക്കിന് സെല്ല് വരുന്നുമുണ്ട്, മരിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മളെ മുട്ടിൻ്റെ കാര്യം നോക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലിൻ്റെ കാര്യം നോക്കുമ്പോൾ എല്ലുകളുടെ സെൽ ഏജ് 30 വർഷമാണ്. അപ്പോൾ പൂർണ്ണ രീതിയിൽ നമ്മുടെ എല്ലുകളെ നമുക്ക് സംരക്ഷിക്കണമെങ്കിൽ നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്ന അത്രയും കാൽസ്യം നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ കൊടുക്കണം. പുരുഷന്മാർക്കാണെങ്കിൽ 700 mg മതിയാവും. സ്ത്രീകൾക്കാണെങ്കിൽ 1100 തൊട്ട് 1300 mg വരെ വേണ്ടി വരും ശരീരഭാരത്തിനനുസരിച്ച്. നമ്മുടെ ശരീരത്തിൽ ഒരു 200-ലധികം എല്ലുകളുണ്ട്. അപ്പോൾ ഈ എല്ലുകൾക്ക് കൃത്യമായിട്ട് കാൽസ്യം ലഭിക്കാതിരുന്നാൽ അല്ലെങ്കിൽ കുറവ് വന്നാൽ എല്ലുകളുടെ ബലം കുറയും, ശക്തി കുറയും, അതിന് പരിക്കുകളുണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ട്. നമ്മൾ കാണുന്നില്ലേ, ചില ആൾക്കാരുടെ കാലുകളൊക്കെ നല്ലവണ്ണം വളഞ്ഞിട്ടുണ്ടാവും. ഈ ഈ ഈ എല്ലുകൾ വളയാൻ കാരണം കാൽസ്യത്തിൻ്റെ അഭാവമാണ്. നമ്മുടെ ശരീരത്തിൽ കാൽസ്യം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ 30 വയസ്സിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണത്തിൽ കാൽസ്യം ഉൾപ്പെടാത്തത് കൊണ്ടും 700 തൊട്ട് 1300 വരെ mg calcium വരെ വേണ്ടത് കൊണ്ടും എന്താ സംഭവിക്കുക? ആൾക്കാർക്ക് അത് കുറവായിട്ട് മാറും. ഈ കുറവാണ് മുട്ടുവേദനയുടെ മറ്റൊരു കാരണം. അപ്പം ഇവിടെ നമ്മൾ ബോധപൂർവം ആ കുറവുള്ള കാൽസ്യം നമ്മൾ ഭക്ഷണത്തിലൂടെയോ ഫുഡ് സപ്ലിമെൻറ്റിലൂടെയോ മരുന്നുകളിലൂടെയോ ഒക്കെ കൊടുത്താൽ അത് കൂടുതൽ ഗുണകരമാണ്. അതിനുശേഷം ഏറ്റവും അധികം മുട്ടുവേദനയുടെ കാരണങ്ങൾ കാണുന്നത് ഈ കാറ്റിലേജ് ഡാമേജ് വരുമ്പോഴാണ്. കാറ്റിലേജിൻ്റെയും സെൽ ഏജ് എന്ന് പറയുന്നത് 35-40 വയസ്സ് വരെയുള്ളതെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പം അതിനെ നമ്മൾ ആ ഡാമേജിനെ നമ്മൾ മാറ്റാൻ നമുക്ക് സാധിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്തിട്ടുമുണ്ട്. പിന്നെയുള്ളത് സിനോവൽ ഫ്ലൂയിഡാണ്. ആ ഫ്ലൂയിഡിൻ്റെ കുറവാണ് അടുത്തൊരു ഒരു ബുദ്ധിമുട്ട്. അത് നമുക്ക് നാച്ചുറലായിട്ട് കൂട്ടിയെടുക്കാൻ പറ്റും. അതിനൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണവും ഫുഡ് സപ്ലിമെൻറ്റൊക്കെ അവൈലബിൾ ആണ്. പിന്നെ കൂടുതലായിട്ട് നടക്കുക, അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സൺ, ഈ നമ്മൾ ശരിയായ രീതിയിൽ കാലിൻ്റെ ആരോഗ്യം നോക്കാതിരിക്കുക, പൊസിഷനൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വെക്കാതിരിക്കുക, ഇതൊക്കെയാണ് മറ്റു കാരണങ്ങൾ. കൂടുതലായിട്ട് നടക്കുകയും ഓടുകയും സ്റ്റെപ്പ് കയറുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും എല്ലിന് ബലം നൽകുകയും ഈ കാറ്റിലേജിൻ്റെ പൊസിഷൻ കറക്റ്റൊക്കെ ആക്കി നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്താൽ തന്നെ അതും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നീ റീപ്ലേസ്മെൻറ്റ് വളരെയധികം കൂടുതലാണ്. നീ റീപ്ലേസ്മെൻറ്റ് കൂടുതലും ചെയ്യുന്നത് ഈ കാറ്റിലേജ് ഡാമേജ് ആകുന്ന ആൾക്കാർക്കാണ്. അല്ലെങ്കിൽ സന്ധിവാതത്തിൻ്റെ RA factor അത്രയധികം കൂടുന്ന ആൾക്കാർക്കാണ് നീ റീപ്ലേസ്മെൻറ്റ് കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ഇത് തിരിച്ചറിയുക വഴി നമുക്കിതിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റും. പിന്നെ ഡയബറ്റിക്, തൈറോയ്ഡ് പോലുള്ള ആരോഗ്യ പ്രശ്നമുള്ള ആൾക്കാർക്കും ഈ നീ ഇഷ്യൂസ് വന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഡയബറ്റിക് ഉള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ടും സെല്ലിലേക്ക് ബ്ലഡ് കൃത്യമായിട്ട് കിട്ടാതെ പോവുകയും ഓക്സിജൻ ലെവൽ കുറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ പാൻക്രിയാസിൻ്റെ ആരോഗ്യത്തെ നമ്മളൊന്ന് കറക്റ്റ് ചെയ്യുക വഴി അതിനെ നമുക്ക് ചിലപ്പോൾ പരിഹരിക്കാൻ സാധിച്ചേക്കാം. പിന്നെ പ്രായമാണ്, പ്രായമായ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ നമുക്ക് ശ്രദ്ധാപൂർവം എന്താണെന്ന് കുറവ് കണ്ടെത്തി അത് നമ്മൾ പരിഹരിച്ചാൽ മതി.
അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെട്ടാൽ ഏതൊരാൾക്കും നമുക്ക് വളരെ നല്ല രീതിയിൽ വളരെ എളുപ്പത്തിൽ ഒരു 3-ഓ 4-ഓ 5-ഓ 6-ഓ മാസം കൊണ്ട് മുട്ടിന് പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചേക്കാം. അതുപോലെ ഞാൻ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് EFT. EFTയും ശരിക്കും വളരെ ഗുണകരമാണ് ഈ നീ പെയിനുള്ള ആൾക്കാർക്കൊക്കെ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും താല്പര്യമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മുട്ടുവേദന അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ എന്നെ ബന്ധപ്പെടാം. എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. മുട്ടുവേദന അനുഭവിക്കുന്ന ആൾക്കാർക്കൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. അവരെ നമുക്ക് വേദനയില്ലാത്ത ഒരു ലോകത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. നന്ദി. Thank you so much.